ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ആവർത്തന പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് എത്തിയ ശേഷം അവിടുത്തെ ജാതികളുടെ മ്ലേച്ഛതകൾ നീ പഠിക്കരുത്. തൻ്റെ മകനെയോ മകളെയോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നവൻ പ്രശ്നക്കാരൻ, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അഞ്ജനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഈ കാര്യം ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിമിത്തം നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുൻപിൽ നിന്ന് നീക്കിക്കളയുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ നീ നിഷ്കളങ്കനായിരിക്കണം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കേട്ടിരുന്ന ഒരു കാര്യം, പിശാചില്ല, അത് വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, സാത്താനോ പിശാചോ ഒന്നുമില്ല എന്നാണ് അനേകരും പറയാറുള്ളത്. എന്നാൽ പിൽക്കാലത്ത് പിശാചിനെ ആരാധിക്കുന്നവരും സാത്താൻ സേവക്കാരും നിറയെ ഉണ്ടായപ്പോൾ പിശാച് ഉണ്ട് എന്നുള്ളൊരു നിഗമനത്തിൽ ധാരാളം ആളുകളും എത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബൈബിൾ ഇത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു, പിശാചുണ്ട്, ദൈവം അവനെ മേളിൽ നിന്ന് തള്ളി താഴേക്കിട്ടതാണ്, അവൻ തോറ്റവനാണ്. അവനെക്കുറിച്ച് വിശദമായിട്ട് വിശുദ്ധ വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ, അതായത് കൊറോണയ്ക്ക് ശേഷം, കൊറോണ മൂലം വന്ന ലോക്ക്ഡൗണിന് ശേഷം അനേക ഇടങ്ങളിലും മന്ത്രവാദങ്ങൾ പെരുകിയിരിക്കുന്നു, ആഭിചാരക്കാർ പെരുകിയിരിക്കുന്നു. അത് ആ ലോക്ക്ഡൗൺ സമയത്ത് ആളുകൾ അധിക സമയം ഈ മീഡിയകളെല്ലാം പരിശോധിച്ച് നോക്കുന്നതിനാൽ എങ്ങനെ പെട്ടെന്ന് പണക്കാരനാകാം, എങ്ങനെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ വളച്ചെടുക്കാം, എങ്ങനെ മറ്റുള്ളവരെ നശിപ്പിക്കാം, ശത്രുവിനെ എങ്ങനെ സംഹാരം ചെയ്യാം, ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടതിന് ശേഷം ആളുകൾ ആ നിലയിലേക്ക് പോവുകയും അവർ ഇങ്ങനെയുള്ള ക്ഷുദ്രക്കാരുടെയും മന്ത്രവാദികളുടെയും പിന്നാലെ പോയി, പ്രശ്നം നോക്കുന്നവരുടെ എല്ലാം പിന്നാലെ പോയി യഹോവയ്ക്ക്, ദൈവത്തിന് വെറുപ്പായുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ നാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആഭിചാരം എന്നാൽ അത് ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ദുർമന്ത്രവാദമാണെന്ന് ഗൂഗിൾ പറയുന്നു. തിരുവെഴുത്ത് നമുക്ക് വ്യക്തമായിട്ടത് പഠിപ്പിച്ചു തരുന്നു. ഇതിനെ മാരണം എന്നും പറയാറുണ്ട്, മാരണം ചെയ്യുക എന്നും പറയാറുണ്ട്. സാധാരണയായി ഇതിനുപയോഗിക്കുന്നത് തലയോട്ടി, അസ്ഥിക്കഷ്ണങ്ങൾ, കോഴി, ഓന്ത്, പൂച്ച, തവള, പല്ലി എന്നിവയുടെ അറുത്ത തലയാണ്. നായ, വേറെയും പല സാധനങ്ങൾ ഉപയോഗിക്കും. കോഴിയുടെ കാല്, അത് സേവനം ചെയ്തിട്ട് വീടുകളുടെ മുകളിലെല്ലാം കൊണ്ടുവയ്ക്കുക. കോഴിയുടെ തല രക്തമൂറ്റിയിട്ട് ഒരു ബലിയർപ്പണം നടത്തുമ്പോൾ അതിനകത്ത് രക്തം ചേർത്തിട്ടുള്ള ബലി നടത്തും.
കോഴിയെ അറുത്ത് ആ രക്തത്താൽ, പട്ടിയെ കൊന്നിട്ട് അതിൻ്റെ രക്തത്താൽ, തവളയെ അതിൻ്റെ തലമുറിച്ച് അതിൻ്റെ രക്തത്താൽ, അങ്ങനെയൊക്കെയുള്ള അശുദ്ധാത്മാക്കളെ ഉപയോഗിച്ച് ചെയ്യുന്ന ധാരാളം ആഭിചാരക്രിയകൾ ഇന്ന് എങ്ങും നടന്നു വരുന്നുണ്ട്. നമ്മുടെ എല്ലാം ചുറ്റുവട്ടങ്ങളിൽ ഇതെല്ലാം നടക്കുന്നുണ്ട്. അത് നമ്മളോട് വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന ആളുകൾ വളരെ നല്ല നിലയിൽ നമ്മളോട് സംസാരിക്കുകയും പിന്നാലെ പോയി നമുക്കെതിരെ അസൂയ നിമിത്തം ആഭിചാരം ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളെങ്ങനെയെങ്കിലും നശിച്ചു കാണണം, നമ്മുടെ വീട്ടിൽ കലഹമുണ്ടാകണം, നമുക്ക് പണനഷ്ടങ്ങൾ വരണം, നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകാതിരിക്കണം, ഇങ്ങനെ ചെയ്ത് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ധാരാളം അസൂയാലുക്കളായ ആളുകൾ ഇങ്ങനെയുള്ള മന്ത്രവാദികളുടെ അടുക്കലെല്ലാം പോകുന്നു, ആഭിചാരകന്മാരുടെ അടുക്കലെല്ലാം പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇത് വിശ്വാസികളുടെ ഇടയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരു കൂട്ടം വിശ്വാസികൾ, എല്ലാ സഭാവിഭാഗത്തെക്കുറിച്ചും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു കൂട്ടം ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെ മന്ത്രവാദവും ആഭിചാരവും എന്തു വേണേലും ചെയ്തോട്ടെ, അതൊന്നും എനിക്ക് ഏൽക്കുകയില്ല. അതിനവർ ഉപയോഗിക്കുന്ന വചനം സംഖ്യാപുസ്തകം 21-ാം അധ്യായത്തിന് 23-ാമത്തെ വാക്യമാണ്. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കുകയില്ല. ഈ ഒരു വചനം വെച്ചുകൊണ്ടാണ് അവർ ആര് വേണമെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ, എനിക്കിതൊന്നും പറ്റുകയില്ല എന്ന് അവർ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല ആക്സിഡൻറ്റുകൾ, പല പരാജയങ്ങൾ, അതിൻ്റെ എല്ലാം പിന്നിൽ ഇങ്ങനെയുള്ള ദുർമന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിക്കുവാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ അസൂയാലുക്കളായ വിശ്വാസികൾ ഇന്ന് മന്ത്രവാദം ചെയ്യുവാനും ആഭിചാരം ചെയ്യുവാനും പോകുന്നു. എനിക്കറിയാവുന്ന ചില ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് അത് പറയുന്നത്. ഇത് ഒരു ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. ജഡത്തിൻ്റെ പ്രവൃത്തികൾ നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങളും നമുക്കറിയാം. ജഡത്തിൻ്റെ പ്രവൃത്തികളും ആത്മാവിൻ്റെ ഫലങ്ങളുമാണ്. ആത്മാവ് നമ്മിൽ പ്രവർത്തിച്ച് ഫലങ്ങളുണ്ടാകുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇത് ഫലങ്ങളായിട്ട് വരുന്നു. എന്നാൽ ജഡത്തിൻ്റേത് പ്രവൃത്തികളാണ്. ഗലാത്യലേഖനം 5-ന്റെ 20-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, ഇത് പ്രവൃത്തികളാണ്. അപ്പോൾ ഒരു വ്യക്തി പോയി മറ്റൊരു വ്യക്തിക്കെതിരെ ദുർമന്ത്രവാദം ചെയ്യുന്നത് ജഡത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ നിറയെ ആളുകൾ വിശ്വാസ സമൂഹത്തിലും ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനമായ കാരണം ഒരുവനെ നേരിട്ട് തോൽപ്പിക്കാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ എന്നേക്കാൾ അവൻ ഉയർന്നു പോകുന്നു, എന്നേക്കാൾ അവൻ മെച്ചപ്പെട്ട് വരുന്നു, അവനെ എങ്ങനെയെങ്കിലും ഉന്മൂലനാശം ചെയ്യണം, അവൻ സമാധാനത്തോടെ ജീവിക്കുന്നു, അവൻ്റെ സമാധാനത്തെ കെടുത്തി കളയണം, അവനെ നിർമൂലമാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അസൂയ മൂലം പോയി ചെയ്യുന്ന ആ കർമ്മത്തെയാണ് ആഭിചാരം, ദുർമന്ത്രവാദം എന്നെല്ലാം പറയുന്നത്. ഇത് വിശ്വാസികളും അവിശ്വാസികളും ചെയ്യുന്നുണ്ട്. വിശ്വാസികൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എനിക്ക് ചെയ്യുന്ന ചില പാസ്റ്റർമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ദൈവകൃപയിൽ ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങളെ വെളിപ്പെടുത്തി തരും. ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഒരു അപകടം വരാൻ പോകുന്നതിന് മുമ്പ്, ഒരു നഷ്ടം വരാൻ പോകുന്നതിന് മുമ്പ് ദൈവം സ്വപ്നത്തിലൂടെയോ വിഷനിലൂടെയോ ദൈവം ഒരു വിശ്വാസിക്ക് അത് വെളിപ്പെടുത്തി കൊടുക്കും. അത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ദൈവത്തിന് ആരംഭത്തിലെ തന്നെ അവസാനം അറിയാവുന്നവനാണ്. പിശാചിനി എന്താണ് തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്നല്ല അവന് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് തൻ്റെ മക്കൾക്ക് ഉറക്കത്തിലൂടെ അവനത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എന്നാൽ അത് നമ്മുടെ അറിവില്ലായ്മ നിമിത്തം നമ്മളത് ഗൗരവത്തിലെടുക്കില്ല. അതിനെ പ്രാർത്ഥിച്ച് ശാസിച്ചകറ്റാൻ വേണ്ടിയിട്ടാണ് യേശുവിൻ്റെ നാമം ഉപയോഗിച്ച് ആ വരാൻ പോകുന്ന ആപത്ത്, ആ വിപത്ത്, ആ ആക്സിഡൻറ്റ്, ആ ഒരു രോഗം, ആ ഒരു പ്രശ്നം അത് തുരത്താൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് മുൻകൂട്ടി അത് വെളിപ്പെടുത്തി തരുന്നത്. എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൽ ഞാൻ കേരളത്തിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പലതും എനിക്ക് കാണിച്ചു തന്നുവെങ്കിലും അതെങ്ങനെയാണ് അത് തുരത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിവുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചുള്ള ഒരു പഠനവും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അവഗണിക്കുകയും പലപ്പോഴും ഞാൻ കുഴപ്പത്തിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നത് എനിക്ക് ഒന്ന് രണ്ട് ആക്സിഡൻറ്റ് എൻ്റെ ജീവിതത്തിലുണ്ടായത് അതിൻ്റെ ഫലമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ ആഭിചാരം ചെയ്യുവാനായിട്ട് പോയ 2 പേര് ഇന്ന് നട്ടലിന് ക്യാൻസർ വന്ന് അവർ ചികിത്സയിലായിരിക്കുകയാണ്. ഈ ദൈവമക്കൾക്കെതിരെ ഇത് ചെയ്യുമ്പോൾ ദൈവം അത് നോക്കിക്കൊണ്ടിരിക്കുക. ദൈവം അവരെ തകർത്ത് കളയും. ഒരു ദൈവപൈതലിനെതിരെ ഇങ്ങനെയുള്ള ആഭിചാരവും മന്ത്രവാദവും എല്ലാം ചെയ്യുമ്പോൾ ദൈവം അവരെ തീ തിന്നുന്ന രീതിയിലേക്ക് വിട്ടുകളയും. അവരെ വെറുതെ വിടുകയില്ല ദൈവം. എന്നാൽ നമുക്ക് ചില കഷ്ടങ്ങൾ അത് മുഖാന്തരം നേരിടേണ്ടി വരും. എന്നാൽ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് അതിനെ തുരത്തുവാനായിട്ട് കഴിയുമായിരുന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിലൂടെ വരുന്ന ചില ലിങ്കുകൾ നമ്മൾ ഓപ്പൺ ചെയ്താൽ അത് മുഖാന്തരം ചില പിശാചിൻ്റെ ആവി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനിടയായിട്ട് തീരും. ചില ഡിസ്റ്റർബൻസ്, ചില അസ്വസ്ഥതകളൊക്കെ നമുക്ക് വരുവാനിടയായിട്ട് തീരും. ദൈവം അനുവദിച്ചാൽ ഇതൊരു തുടർ പഠന ക്ലാസ്സായിട്ട് കുറേ പോകും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഫെബ്രുവരി മാസം മുതൽ, കഴിഞ്ഞ 2024 ഫെബ്രുവരി മുതൽ ഈ 2025 ഫെബ്രുവരി മാസം വരെയും ഞാൻ ഇങ്ങനെയുള്ള പിശാചുക്കളെ എനിക്കെതിരെ ചെയ്യുന്ന ദുർമന്ത്രവാദത്തിനെതിരെ തുരത്തിക്കൊണ്ടിരിക്കുക. കുറേ കഷ്ടങ്ങളൊക്കെ അത് മുഖാന്തരം വന്നു. എന്നാൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും ദൈവം എനിക്ക് കാണിച്ചു തരുന്ന പലവിധമായ അടയാളങ്ങളാലും മുൻകൂട്ടി കാണിച്ചു തരുന്ന ദർശനങ്ങളാലും സ്വപ്നങ്ങളാലും അതിനെല്ലാം തുരത്തിക്കൊണ്ടിരിക്കുക.
അത് ചെയ്യുന്നവന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ടീം വർക്കായിട്ട് പോലും എന്നോട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് നേരത്തെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നതുകൊണ്ട് നല്ല ധൈര്യവും കൃപയും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ദൈവഹിതമാണെങ്കിൽ ഒരുപക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകും. അല്ലെങ്കിൽ ഞാനിതിൻ്റെ ഒരു പരിസമാപ്തിക്ക് ശേഷം മാത്രമേ ഇത് പൂർണ്ണമായിട്ടും ഞാനത് ആ ക്ലാസ്സുകൾ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഒരു വർഷമായിട്ട് അനവധി അനുഭവങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള പിശാചിൻ്റെ പ്രവൃത്തികൾ. എന്നാൽ പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിക്കാനാണ് ദൈവപുത്രൻ വന്നത്. അതുകൊണ്ട് നമുക്കതിനുള്ള അധികാരം ദൈവം നൽകിയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് വാട്സാപ്പിലേക്ക് ഒരു വീഡിയോ വന്നു. ഇതിനു മുമ്പ് ഒരു വീഡിയോ വന്നപ്പോൾ, ഒരു ലിങ്ക് വന്നപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അത് ഒരു അസ്വസ്ഥത വന്നപ്പോൾ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പോയിരുന്ന് ഈ വിഷയത്തിന്മേൽ പ്രാർത്ഥിച്ചു. ഈ ലിങ്ക് ഒരു പൈശാചിക ശക്തിയുടെ ഒരു അശുദ്ധാവി മുഖാന്തരം ആരെങ്കിലും എനിക്കെതിരെ അയച്ചതാണെങ്കിൽ, ഞാനിത് ഓപ്പൺ ചെയ്ത് കാണുമെന്ന് വിചാരിച്ചിട്ട് അയച്ചതാണെങ്കിൽ അതിനെ ക്യാൻസൽ ചെയ്യുവാനായിട്ട് ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ തനിയെ ഇരുന്ന് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുകയും ആ അശുദ്ധാവി ആ ഫോണിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തു. ഇത് പറയുമ്പോൾ ചിലർക്ക് എനിക്കെന്തെങ്കിലുമൊക്കെ സംഭവിച്ചതായിരിക്കും എന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും, അല്ലെങ്കിൽ ഇതൊക്കെ തോന്നലാണെന്ന് പറയുന്നവരും, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകാം. അതൊന്നും തെറ്റല്ല. കാരണം ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ നടക്കുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? ഉറപ്പായിട്ടും ചെയ്യുവാനായിട്ട് കഴിയും. അത് കൂടെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. അനേക ദൈവദാസന്മാർ ചെന്നൈയിൽ ഈ ഡെലിവറൻസ് മിനിസ്ട്രി എല്ലാം നടത്തുന്ന വിശ്വസ്തരായ ചില ദേവദാസന്മാരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനെയുള്ള പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അവരുടെ പല കാര്യങ്ങളും എനിക്ക് ഗുണകരമായി തീർന്നുണ്ട്. അവരുടെ ചില സത്യസന്ധമായ വെളിപ്പെടുത്തലുകൾ എനിക്ക് ഗുണകരമായി തീർന്നുണ്ട്. നിങ്ങൾക്കും ഇത് ഗുണകരമായി തീരും എന്നുള്ള നിലയിലാണ് ഈ ക്ലാസ് ഇപ്പോൾ എടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ ആശ്രയിച്ച് തുനിയുന്നത്. അപ്പോൾ ഈ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാനത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വാട്സാപ്പ് കോളിൽ തിരികെ വിളിച്ചു. ഇതാരാണെന്ന് ചോദിച്ച് വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യാ ഞാനാണ് ഐസക് പാസ്റ്ററാണ്. ഏത് ഐസക് പാസ്റ്റർ? ஐயா உங்களுக்கு தெரியலையே, நான் அங்கே தமிழ்நாட்டில் உள்ள இந்த ஐசக் பாஸ்டர். ஓ அப்படியா, சொல்லுங்கள் சொல்லுங்கள் பாஸ்டர். இது வேறு நம்பர் தானே? ஆமாம் ஐயா, இது வேறு நம்பர் தானே. சரி, എന്നാണ് നിങ്ങൾ அங்கே എനിക്ക് വീഡിയോ അണച്ചിരിക്കുന്നത്? ഇല്ല, അത് ഞാൻ ഒരു 3 മാസമായി இந்த ഒരു ആക്സിഡൻറ്റ് പെട്ടിട്ട് വീട്ടിൽ റെസ്റ്റ് பண்ணிട്ടിരിக்குது. അപ്പോൾ ഒരു പാട്ട് ഞാൻ എഴുതി, അത് പഠിച്ചത് ഞാനത് പാടിയിട്ട് உங்களுக்கு അത് വീഡിയോ എടുത്ത് അണച്ചതാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ பண்ணுங்கன்னு ചൊല്ലി അവരെനിക്ക് അണച്ചു. അപ്പം ഞാൻ അവരോട് ചൊല്ലിയാച്ച്, ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ആ തമിഴിൽ തന്നെ അത് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആണ്ടവർ உங்களுக்கത് വെളിപ്പെടുത്തിയില്ലേ കനവ് മൂലമാ? മുന്നാടി ആണ്ടവർ உங்களுக்கത് தெரிஞ்சു കൊള്ളുന്ന മാതിരി കനവ് മൂലമാ വെളിപ്പെടുത്തിയില്ലേ? ആമയ്യ വെളിപ്പെടുത്തിയാച്ച്. എന്നിട്ട് ഇതിനാൽ നീ അത് ജപിച്ച് തുരത്തിയില്ല?
ഞാനത് ഗൗനിച്ചില്ല അയ്യാ, അത് ഗൗനിച്ചില്ല, അതിനാൽ ഇന്ത കഷ്ടം വന്നു എന്ന് എനിക്ക് തിരിഞ്ഞുകൊണ്ടു എന്ന് ചൊല്ലി. ഞാൻ പറഞ്ഞത്, ദൈവമക്കൾക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. എന്നാൽ നാം അത് ശ്രദ്ധിക്കാതെ പോയാൽ നമുക്ക് ഭയങ്കരമായ നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ദൈവം സർവജ്ഞാനിയും സർവശക്തനുമാണ്. നമ്മുടെ ദൈവത്തെക്കാൾ വലിയൊരു ശക്തി ഈ ഭൂമിയിലില്ല. നമ്മുടെ ദൈവത്തെക്കാൾ വലിയ ശക്തനായ ഒരു ദൈവവുമില്ല. അതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് നമുക്കിതെല്ലാം വെളിപ്പെടുത്തി തരുമ്പോൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കുകയും അതിനെ പ്രാർത്ഥിച്ച് അതിനെ തുരത്തുകയും അതിനെ മുടിക്കുകയും അതിനെ നശക്കിക്കളയുകയും ചെയ്യേണ്ട ആവശ്യം നമുക്കുണ്ട്. അതിനാൽ ആഭിചാരം ഒരു ജഡത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് ഓർത്തുകൊള്ളണം. അത് ദൈവമക്കൾ ഇന്ന് ചെയ്യുന്നുണ്ട്, അവിശ്വാസികളും ഇന്ന് നമുക്കെതിരെ ചെയ്യുന്നുണ്ട്. നമുക്ക് കുറേ ഡിസ്റ്റർബൻസ് വരുത്തും, അത്ര തന്നെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ ആ ഡിസ്റ്റർബൻസ് വരാതിരിക്കുവാൻ തക്കവണ്ണം നമുക്ക് ദൈവകൃപയിൽ ശരണപ്പെട്ട് അത് ദൈവം വെളിപ്പെടുത്തി തരുമ്പോൾ നാം പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടി നിന്നാൽ അതിനെ തുരത്തി വിട്ട ആളുടെ അടുക്കിലേക്ക് മടങ്ങിപ്പോകാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. ആരയച്ചുവോ ആ അയച്ച വ്യക്തിയുടെ അടുക്കിലേക്കും അതിന് കൂട്ടുന്ന മന്ത്രവാദിയുടെ അടുക്കിലേക്കും അത് തിരികെ പോകും. അവിടെ ചെന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാകും, കുറേ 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 പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് പോകെ പോകെ അതെല്ലാം ദൈവത്തിൻ്റെ കൃപയിൽ ഞാനത് വെളിപ്പെടുത്താം. അനേക കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിലും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഞാൻ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. ചെറുതൊന്നുമല്ല, ചെറിയ കഷ്ടങ്ങളൊന്നുമല്ല. സംഭവിക്കുന്നതിന് മുമ്പ് ദൈവം ഒരു വിഷൻ മൂലം ചില കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തുന്നു. ഏകദേശം ഒരു 9 മണി മുതൽ, രാത്രി 9 മണി മുതൽ, രണ്ടാം ഉപവാസത്തിൻ്റെ രണ്ടാം ദിവസം രാത്രി 9 മണി മുതൽ 12 മണി 3 മിനിറ്റ് വരെ 3 മണിക്കൂർ 3 മിനിറ്റ് ഞാനൊരു യുദ്ധ ജപത്തിലൂടെ കടന്നുപോയി. എൻ്റെ മുൻപിൽ വന്ന പിശാചുക്കളെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ ഉപയോഗിച്ച് ഞാൻ തകർത്ത് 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 തരിപ്പണമാക്കി. അന്നാണ് ദൈവം എനിക്ക് കാണിച്ചു തന്നത് ഏതെല്ലാം തരത്തിൽ പിശാചുക്കൾ വരും, പിശാചിൻ്റെ ആവികൾ ഏതെല്ലാം രീതിയിൽ വരും. പാമ്പായിട്ടും പല്ലിയായിട്ടും തവളയായിട്ടും പുലിയായിട്ടും കടുവയായിട്ടും മുതലയായിട്ടും ചീങ്കണ്ണിയായിട്ടും ചില പക്ഷികൾ, ചില വണ്ടുകൾ, ചില കുളവികൾ, പലവിധമായ രൂപത്തിൽ അശുദ്ധാത്മാക്കൾ ഉപയോഗിച്ച് ചെയ്യുന്ന മന്ത്രവാദങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. മരിച്ച ആളുകളെ വെച്ചിട്ട് ചെയ്യുന്ന ദുഷ്ടപ്രവൃത്തികളും ഇന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നാം കുറച്ച് ജാഗ്രതയുള്ളവരായിരിക്കണം. ഈ മന്ത്രവാദം ചെയ്യുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്ന അവസാനം ഭയങ്കര കഷ്ടമായിരിക്കും ഈ ഭൂമിയിൽ വെച്ച് തന്നെ. അതിനുശേഷം അവർക്ക് സംഭവിക്കാൻ പോകുന്ന വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കും ഉള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. ക്ഷുദ്രക്കാർ, ക്ഷുദ്രം ചെയ്യുന്ന ആളുകൾ, അവർക്ക് ലഭിക്കാൻ പോകുന്ന ഓഹരി അഗ്നി തടാകമാണ്. ദൈവത്തിന് അറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവം വെറുക്കുന്ന ഒരു പാപമാണ് ആഭിചാരം ചെയ്യുക, ദുർമന്ത്രവാദം ചെയ്യുക, ദൈവമക്കളെ കഷ്ടപ്പെടുത്തുന്ന ഇങ്ങനെയുള്ളവർക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം അതിൻ്റെ ശിക്ഷ കൊടുക്കും. പിശാചിന് ദൈവം ശരിക്കും പണിഷ്മെൻറ്റ് കൊടുക്കും.
പിശാച് നമ്മുടെ അതിരുകളിൽ ക്രിയ ചെയ്യാതവണ്ണം ദൈവത്തിൻ്റെ ദൂതന്മാരെ നമുക്ക് കാവൽ തരും. ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് നൽകും. ആ യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ ഉയർത്തി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് പിശാചുക്കളെ തുരത്തുവാനായിട്ട് കഴിയും. എന്നീ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ തുടർ ക്ലാസ് ദൈവം അനുവദിച്ചാൽ, അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് പല സെക്ഷനായിട്ട് അത് വരുന്നുണ്ടായിരിക്കും. ദൈവത്തിലത് ആശ്രയിക്കുകയാണ്, ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. അനേകർക്കത് പ്രയോജനകരമായി തീരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ആ ക്ലാസ് ചെയ്യുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മെ എല്ലാ നിലയിലും സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ദൈവം, ഈ തലമുറയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവെ ഞങ്ങൾക്ക് യുദ്ധങ്ങളുണ്ട്. അതിനായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ യുദ്ധങ്ങൾ മനുഷ്യനോടല്ല, ഈ ലോകത്തിലെ ദുഷ്ടാത്മസേനകളോടാണ് കർത്താവെ. ദൈവമേ, ഞങ്ങൾ പലപ്പോഴും അറിയാതെ മനുഷ്യനോട് യുദ്ധം ചെയ്തു പോകുന്നു. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ യുദ്ധങ്ങൾ കർത്താവെ അന്ധകാരത്തിലെ ലോകാധിപതികളോടും ദുഷ്ടാത്മസേനയോടുമാണ് കർത്താവെ. അധികാരങ്ങൾ, തുരൈധനങ്ങൾ കർത്താവെ, വാഴ്ചകൾ, ഇവയ്ക്കെല്ലാം എതിരെ കർത്താവെ ആകാശമണ്ഡലത്തിൽ ക്രിയ ചെയ്യുന്ന അശുദ്ധ വല്ലമയ്ക്കെതിരെ, അശുദ്ധ ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്ത് നിൽക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയും അഭിഷേകവും ഞങ്ങൾ ചോദിക്കുകയാണ് കർത്താവെ. അങ്ങയുടെ മക്കൾക്ക് പ്രത്യേകമായ പ്രൊട്ടക്ഷൻ അവിടുന്ന് കൊടുക്കണമേ കർത്താവെ. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും കുടുംബത്തെ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് മറയ്ക്കണമേ കർത്താവെ. യേശുക്രിസ്തുവിൻ്റെ കർത്താവെ ദൂതന്മാർ കാവൽ നിൽക്കണമേ കർത്താവെ. ദൈവം തീമതിലായിട്ട് ഈ ഓരോ ഭവനങ്ങൾക്ക് ചുറ്റും നിൽക്കണമേ കർത്താവെ. അവർ പുറത്തു പോകുമ്പോഴും അകത്ത് വരുമ്പോഴും കർത്താവെ, വഴിയിൽ വെച്ചിരിക്കുന്ന വലകൾ, കുഴിച്ചിരിക്കുന്ന കുഴികൾ, കെണികൾ കർത്താവെ, അതിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് അവർക്ക് മുൻപായി കടന്നു പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ മക്കൾക്ക് വിരോധമായി ചെയ്യുന്ന യാതൊരു ആഭിചാരവും മന്ത്രവാദവും ഫലിക്കാതെ വണ്ണം നീ ദൈവകൃപയിൽ അവരെ സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദുഷ്ടന്മാർ അഴിഞ്ഞാടുന്ന ഈ തലമുറയിൽ കർത്താവെ, ദൈവമേ അങ്ങയുടെ മക്കളെ സൂക്ഷിക്കണമേ കർത്താവെ. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. ദൈവനാമം മഹത്വപ്പെടുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ കർത്താവെ ഇതിൻ്റെ തുടർച്ച ക്ലാസ്സുകൾ എടുക്കുവാൻ തക്കവണ്ണം കൃപ ചെയ്ത് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശിഷ്യ ദൈവമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ മേൽ ദൈവത്തിൻ്റെ അത്യന്തം കൃപയുണ്ടായിരിക്കണമേ കർത്താവെ. ദൈവമേ അവരോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ നന്മകളാലും നിറയ്ക്കണം. അങ്ങ് ഞങ്ങൾക്ക് വചനത്തെ തന്നതിനായിട്ട് സ്തോത്രം, മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.